വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് പ്രദേശവാസികൾ ദുരിതത്തിൽ. കായംകുളം നഗരസഭ 6-ാം വാർഡിലാണ് സംഭവം. PIP sub കനാലിന്റെ ഇരുവശങ്ങളിലുമുള്ളവരാണ് വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാത്തതാണ് ദുരവസ്ഥയ്ക്ക് കാരണം.
പാമ്പിന് കരിക്ക് വെട്ടി വെച്ചാ കല്ലിന്റെ പുറത്ത്. അല്ല, എന്തോ ചെയ്യും നമ്മളെ ബുദ്ധിമുട്ട്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ, പനിയും.
പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ബാത്റൂമിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വെള്ളം വന്നിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പല പല വട്ടവും കാല് തെന്നി ഉരുണ്ട് വീണിട്ടുണ്ട്. പിന്നെ പാമ്പുകളുടെ ബഹളം, അടുക്കളയിൽ ഒന്നും കയറാനുള്ള, കയറി കാല് തെന്നി വീഴുക, അടുക്കളയിലൊക്കെ വെള്ളം നിൽക്കുക.
കായംകുളം നഗരസഭയിലെ 6-ാം വാർഡിൽ പെരുത്തറ വാഴപ്പള്ളി കനാലിന്റെ ഇരുവശങ്ങളിലുള്ള ജനങ്ങളാണ് വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നത്.
വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. മഴ ആകാശത്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്ന നൂറോളം കുടുംബങ്ങൾ ഈ പമ്പ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കനാല് ഈ വഴി പോകുന്ന കാരണം കൊണ്ട് ഇവരെല്ലാം പ്രയാസം അനുഭവിക്കുകയാണ്. കുടിവെള്ളത്തിനോ ബാത്റൂം സൗകര്യമോ ഒന്നും ഇവർക്ക് പ്രാഥമിക കർമ്മങ്ങൾക്ക് പോലും ഈ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വളരെ പ്രയാസകരമായിട്ടാണ്. ബന്ധുവീടുകളിലും മറ്റുള്ളിടത്തുമൊക്കെയാണ് അവരതിന് അഭയം തേടുന്നത്. വളരെ പ്രയാസമാണ് നമുക്ക് ഇവിടോട്ട് ഒന്ന് വരാനോ അല്ലേ ഇത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാരെ പല രൂപത്തിലും ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിൻ്റെ ഇവരുടെ ജീവിത സാഹചര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും പല രൂപത്തിൽ പരാതികൾ പോവുകയും മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ചേർന്ന് പരാതി കൊടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിനൊന്നും ഈ ഒരു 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 പരിഹാരമായിട്ടില്ല. അപ്പം അതിന് വേണ്ട രൂപത്തിൽ ഉള്ളൊരു പരിഹാരമാകണം. MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതനുസരിച്ച് MLA നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. പക്ഷേ എങ്കിലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കനാല് വളരെ നിയമക്കുരുക്കിൽ കിടക്കുകയാണ്. ഇപ്പോഴും കളക്ട്രേറ്റിൽ ഏതാണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇതിൻ്റെ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്ന് നോക്കി. പക്ഷേ എല്ലാം കണ്ടുപോകുന്നതല്ലാതെ ഇവരുടെ ജീവിതത്തിന് ഒരു സന്തോഷകരമാകുന്ന രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ഈ കനാല് മാറ്റാനുള്ള ഒരു നിയമ നടപടി ഉണ്ടാവുന്നില്ല.
50ഓളം കുടുംബങ്ങൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഏറെ ബുദ്ധിമുട്ടുകയാണ്. കുടിവെള്ളവും ലഭിക്കാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞ 30-ലധികം വർഷമായി ഉപയോഗശൂന്യമായ കനാലിന്റെ ഇരുകരകളിലും താമസിക്കുന്നവരാണ് ദുരിതം പേറുന്നത്.
ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്നതാണ്. MLAക്കും കളക്ടറേറ്റിനും എല്ലാം പരാതി കൊടുത്തതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ഇത്രയും കിടന്ന് ഈ വെള്ളത്തിലെ ബാത്റൂമിൽ പോകാനോ ഒന്നിനും ഒരു പിന്നെ എല്ലാം കൊണ്ടും കിടന്ന് ബുദ്ധിമുട്ടുവാണ് എല്ലാവരും. ഈ വെള്ളത്തിന് ഇത് എത്രയും നാളായിട്ട് അങ്ങോട്ടൊന്നും ഒഴുക്കി പോകാനോ ഒരു പരിഹാരം ഇതുവരെ ആരും കണ്ടു തന്നിട്ടില്ല.
ഈ കനാൽ ഇത് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളതാണ്. ഈ കനാൽ ഇത് പൊളിച്ച് മാറ്റുന്നതിന് വേണ്ടി ഇതുപോലെ എല്ലാവരും കൂടെ പരാതി കൊടുത്തതാണ്. അതിന് തന്നിട്ടില്ല ഇതുവരെ. അത് അതിന് പൊളിക്കാനുള്ളൊരു അവസരം എല്ലാവരും കൂടെ ചെയ്ത് തരണം, അത് പരിഹാരം. അതുപോലെ തന്നെ ഈ വെള്ളത്തിലാണ് ആണ്ട് അവിടെ കാണുന്ന ആ ഒരു ചേച്ചി ഉരുണ്ട് വീണ് കാലൊടിഞ്ഞിട്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണ്. ആ ചേച്ചിക്ക് ഇതുപോലെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലിരിക്കുകയാണ്.
കനാൽ ഭൂമി നിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതിനാൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ഇത് രോഗഭീതിയും ഉയർത്തുന്നു. കനാലിന്റെ ഉയരം ഭൂമി നിരപ്പിലേക്ക് താഴ്ത്തുകയോ അല്ലെങ്കിൽ കനാൽ ഒഴിവാക്കുകയോ ചെയ്താൽ മാത്രമേ ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിയൂ.
ഒരു കാരണവശാലും ആർക്കും പുറത്തോട്ട് പോകാനോ ആർക്കും പുറത്തുനിന്ന് അകത്തോട്ട് വരാൻ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ് ഇത്രയും ഭാഗത്തുള്ളത്. ഇവിടെ ഒരു 40 വർഷക്കാലം മുമ്പാണ് ഈ കനാൽ ഇവിടെ വരുന്നത്. ഈ കനാൽ ഇവിടെ വന്നെങ്കിലും ഈ കനാൽ കൊണ്ട് ആർക്കും ഇന്ന് വരെ ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല. ജലസേചനം എന്ന് പറഞ്ഞിട്ട്, കൃഷിക്ക് ആവശ്യമായ ജലസേചനം എന്ന് പറഞ്ഞിട്ടാണ് ഈ കനാൽ ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് വരെയും ഒരു നെല്ലിൻ്റെ ഒരു വിത്ത് പോലും ഈ കനാലിൽ നിന്ന് വെള്ളം വന്നിട്ട് ഇവിടെ മുളപ്പിച്ചിട്ടുമില്ല. അങ്ങനൊരു ഗുണം ആർക്കും ഉണ്ടായിട്ടില്ല. ഇത് മുഖേനയുള്ള ദുരിതമാണ് ഇവിടെ ഈ വീട്ടുകാരെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും ഉൾപ്പെടെ നേരത്തെ നിരവധി പരാതികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Kayamkulam.